ശ്രീ അനിൽകുമാർ പറഞ്ഞ ആർഗ്യുമെന്റ്, മലയാള ഭാഷയ്ക്ക് മാന്യമായൊരു പ്രയോഗവും സുധാകരൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
ഒരു വൈദികനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നത്ര അതപ്പതിച്ചൊരു വാക്കാണോ സുധാകരൻ പറഞ്ഞത്?
ഇല്ല.
ഇനിയും ആ വാക്കിനകത്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ചക്കിടയിൽ ഇടയ്ക്കിടെ അനിൽകുമാർ എന്ന് വിളിക്കുന്നതിന് പകരം ശ്രീ നികൃഷ്ട ജീവി, ശ്രീ നികൃഷ്ട ജീവി എന്ന് അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹത്തിന് അതിനകത്ത് പ്രശ്നമൊന്നും ഉണ്ടാകില്ലേ?
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അതല്ല, അനിൽകുമാർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് മറുപടിയായിട്ട് ഞാൻ പറയുക, അല്ലയോ പ്രിയപ്പെട്ട ശ്രീ പരനാറി എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാവുകയില്ലേ?
ഓ, തലക്കയറിയിരുന്ന് മുടിവെട്ടാ.
അപ്പോ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്ന ഈ പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്ന നാവ് അത് പിണറായി വിജയന്റേതാണ്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു?
പട്ടി എന്നുള്ളത് CPM-കാർക്ക് ഇത്രയും അയിത്തമുള്ളൊരു വാചകമാണ് എങ്കിൽ ES അച്യുതാനന്ദനെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച നേതാക്കന്മാരിൽ ഒരാളെ വെട്ടിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന എം സ്വരാജിന്റെ പ്രസ്താവനയോളം അതപ്പതിച്ചൊരു പ്രസ്താവനയാണോ ശ്രീ കെ സുധാകരന്റേത്?
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഇന്നത്തെ ദിവസം എം എം മണി പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്തൊക്കെയാ? നിങ്ങൾ എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഏകപക്ഷീയമായ ലൈസൻസ് കൊടുക്കുന്നത്?
പേടിച്ചിട്ടാ.
കെ സുധാകരൻ പറയാണ് അയാൾ കമ്മീഷൻ കിട്ടിയാൽ എന്തും ചെയ്യുന്ന ആളാണ്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണത് പറയുന്നത്? മുഖ്യമന്ത്രിയെ ഇങ്ങനെ നേരിട്ട് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലൂടെ തൃക്കാക്കരയിലെ കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും ഫ്രസ്ട്രേഷൻ ആണോ?
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
മുഖ്യമന്ത്രി മണ്ഡലത്തിലേക്ക് വരുന്നതിൽ അസഹിഷ്ണുത, മന്ത്രിമാർ മണ്ഡലത്തിലേക്ക് വരുന്നതിൽ അസഹിഷ്ണുത, മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നതിൽ അസഹിഷ്ണുത.
ഞാൻ പറയട്ടെ സർ.
എന്താ ഒരു
ഞാൻ പറയട്ടെ സർ.
അയാളൊന്ന് റിലാക്സ് ചെയ്യട്ടെ. ഒരു ഇലക്ഷൻ മുഖത്ത് ഈ പറയുന്ന അസഹിഷ്ണുത സാധാരണ ഉണ്ടാവുന്ന എപ്പോഴാണ്? തോൽവി ഭയക്കുമ്പോഴാണ് രാഹുൽ.
എന്റെയോ UDFന്റെ ഫ്രസ്ട്രേഷൻ അളക്കാനല്ലോ ഹാഷ്മി ഇരിക്കുന്നത്. ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ സാറേ. എം എം മണിക്ക് നിങ്ങൾ എന്താ ഏകപക്ഷീയമായ ലൈസൻസ്? ഇന്ന് വൈകുന്നേരം ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം എന്താ? കെ സുധാകരന്റെ പ്രസ്താവനയാണോ? താങ്കൾ ടൈറ്റിൽ കാർഡ് അടിക്കുക. താങ്കളുടെ ടൈറ്റിൽ കാർഡ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഉണ്ടാകില്ല എന്ന് ഉറപ്പെനിക്കുണ്ട്.
ഇന്ന് അവനെ പീസ് പീസാക്കിയിട്ട് തന്നെ കാര്യം.
എം എം മണിയുടെ പടം വെച്ചിട്ട് താങ്കൾ ടൈറ്റിൽ കാർഡ് അടിക്കുക. എത്ര അധമമായ വാക്ക്, എത്ര അധമമായ സംസ്കാരം അത് എം എം മണിയിൽ നിന്നുണ്ടാവുകയാ, നിരന്തരമായിട്ടുണ്ടാവുകയാ. ഈ പെമ്പിളൊരുമയിലെ സമര നേതാക്കന്മാർ കുറ്റിക്കാട്ടിൽ മറ്റേ പണിക്ക് പോയി എന്ന് കേരളത്തിലെ വേറെ ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
കേട്ട് പഠിക്കടാ. ബാക്കി പറ. അല്ല,
അദ്ദേഹം എന്തു പറയുമ്പോഴും നിങ്ങൾക്ക് മണി ആശാനാകുന്നത് എന്താ? അപ്പോൾ നിങ്ങളുടെയൊക്കെ എഴുത്തിരുത്തിയ സംസ്കാരം മണിയുടേതായതുകൊണ്ടാണോ നിങ്ങളൊക്കെ അദ്ദേഹത്തെ മണിയാശാൻ എന്നൊരു ടാഗ് ലൈനിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ? അവിടെ എന്താ വേറൊരു നീതി?
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
ഇത്ര രൂക്ഷമായ സ്ത്രീവിരുദ്ധത, പെമ്പിളമാരുടെ കൂടെ പെണ്ണുമ്പിളമാരുടെ കൂടെ ഒരു ഒരു ഉറങ്ങാൻ പോവുകയാണ്, കിടക്കാൻ പോവുകയാണ് കോൺഗ്രസ് നേതാക്കന്മാരെന്ന് പറയുന്ന രൂക്ഷമായ സ്ത്രീവിരുദ്ധത പറഞ്ഞിട്ട് എന്താ താങ്കളുടെ മാധ്യമ സംസ്കാരം ഇങ്ങനെ നുരഞ്ഞ് പൊന്താത്തത് എന്താ ശ്രീ ഹാഷ്മി?
ഹരിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
എന്താ താങ്കളുടെ ടാഗ് ലൈനകത്ത് അത് ഉൾപ്പെടുത്താത്തത് എന്താ? അതോ എം എം മണിക്ക് മാത്രം നിങ്ങൾ ഇത്ര വലിയ ലൈസൻസ് കൊടുക്കാനായിട്ടുള്ള കാരണം എന്താ? അതോ എം എം മണി കേരളത്തിനകത്തോ കാക്കാശിന്റെ ഗുണമില്ലാത്ത നേതാവായിട്ട് നിങ്ങൾ തന്നെ മാറ്റിയിട്ടേക്കുന്നുണ്ടാണോ? ഒരു ക്രെഡിബിൾ അല്ലാത്ത നേതാവായതുകൊണ്ട് എന്തും പറയാം. അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം ഈ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരു MLA അല്ലേ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
മുൻ മന്ത്രിയല്ലേ, പോർട്ട്ഫോളിയോകൾ കൈകാര്യം ചെയ്ത ആളല്ലേ, അദ്ദേഹത്തിന് എന്തും പറയാം. നിങ്ങൾ ലൈസൻസ് കൊടുക്കുകയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിനുശേഷം അദ്ദേഹത്തെ കാണുമ്പോൾ ഈ ക്രൗര്യമൊന്നുമില്ലല്ലോ, പൊട്ടിച്ചിരിച്ചു.
ശ്രീ അനിൽകുമാർ. അനിൽകുമാർ.
ഞാനും അഭിമുഖം കാണുന്നതാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഈ മണിയാശാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മണിയാശാൻ ആണത്തമുണ്ടെങ്കിൽ പറയട്ടെ, എന്താ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം ഈ നാട്ടിലുണ്ടോ? എന്താ നിങ്ങൾ ജെൻഡർ ഓഡിറ്റ് നടത്താത്ത എന്താ?
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ആ ആണത്തം ഉണ്ടാകട്ടെ എന്ന് വേറൊരു നേതാവ്, ഒരു കോൺഗ്രസിന്റെ ബൂത്ത് സെക്രട്ടറി പറഞ്ഞാൽ വൈകുന്നേരം ശ്രീ ഹാഷ്മി എല്ലാം കൂടെ പൊട്ടിത്തെറിക്കുമല്ലോ. ദാണ്ടൊരു കോൺഗ്രസിന്റെ ബൂത്ത് നേതാവ് ആ രീതിയിൽ ഇൻട്രോ കൊടുക്കും. ഇൻട്രോ കൊടുത്തിട്ട് പറയും, ദാ കണ്ടില്ലേ സ്ത്രീവിരുദ്ധമായ പരാമർശം നടത്തിയത് നിങ്ങൾ കണ്ടില്ലേ?
ഇങ്ങനെ പോയാ മിക്കവാറും എന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
ഇനി ആ പ്രസ്താവനയാണ് വിഷയമെങ്കിൽ അത് പറഞ്ഞയാൾ തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചു. പിണറായി വിജയൻ പിൻവലിച്ചോ? ഒരു പിതാവിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ച ആ വാക്കിനെ പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാർ തള്ളി പറയുന്നുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.